ഇലക്ടറൽ ബോണ്ട് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ ഇലക്ട്രൽ ബോണ്ടെന്ന സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ തന്നെ അതിനെതിരെ ശക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രംഗത്ത് വന്നു. CPIM supreme കോടതിയെ സമീപിക്കാനും തയ്യാറായി. ഈ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിക്കാനുള്ള അവസരം ലഭിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ് അത്തരമൊരു അഴിമതിക്ക് തങ്ങൾ കൂട്ടുനിൽക്കില്ല, തങ്ങൾക്ക് ആ രീതിയിലൊരു പണം ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ കേസിൽ തീരുമാനമായി. സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ അത് നമ്മുടെ ഭരണഘടനയ്ക്ക് നിരക്കാത്തൊരു നടപടിയാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞു. എന്നിട്ടും എന്തെല്ലാം മറിമായങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ളത് നാം കണ്ടതാണ്. ഏറ്റവും ഉയർന്ന ബാങ്കിങ് സ്ഥാപനം പോലും വിവരങ്ങൾ നൽകാതിരിക്കുന്നതിന് ആകാവുന്നത്ര പാടുപെടുന്നത് നാം കണ്ടു. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പലരും ഗൗരവമായി തന്നെ ചിന്തിക്കുന്നു. ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ നിലപാടുകളെടുക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ തലങ്ങും വിലങ്ങും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ നടക്കുന്നു. ഇപ്പോൾ രാജ്യമാകെ കനത്ത പ്രതിഷേധവുമായി വന്ന കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഡൽഹി മുഖ്യമന്ത്രിയെ ED arrest നടപടി എല്ലാവരും രാജ്യമാകെ അപലപിക്കുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ അത്തരം നടപടികൾ ഇത് ആദ്യത്തേതോ അവസാനത്തേതോ അല്ല എന്ന് നമുക്കറിയാം. അത്തരം നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശക്തമായ പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നു വരുന്നു എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഞങ്ങൾക്ക് അത്തരം പ്രതിഷേധമൊന്നും പ്രശ്നമല്ല, ഞങ്ങളതൊന്നും വകവെക്കില്ല എന്ന നിലപാടാണ് ഇവിടെ ഭരണാധികാരികൾ സ്വീകരിച്ചു പോകുന്നത്. എല്ലാ ജനവിരുദ്ധ നടപടികളുടെയും ഫലം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കെതിരെയുള്ള ഏറ്റവും ക്രൂരമായ നടപടികളായി മാറുന്നു എന്നതാണ്. ഇവിടെ രാജ്യത്തെക്കുറിച്ചോ ജനങ്ങളെക്കുറിച്ചോ ചിന്തിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല.